ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 10 ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡൊക്കെ ഇതാ ശനിയാഴ്ച ദിവസത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ലാലേട്ടന്റെ കിടിലൻ പെർഫോമൻസ് തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഷാനവാസ് ഇതുവരെ ഹൗസ് ചെയ്ത എല്ലാ മണ്ടത്തരങ്ങളും ഇന്നെല്ലാവരും എടുത്തിട്ട് ഷാനവാസിനെ അലക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ലാലേട്ടൻ കട്ടക്കലിപ്പായിട്ടുണ്ട്. ലക്ഷ്മിയോടൊന്നും അന്നത്തെ വിഷയം പോലെ ഒന്നുമല്ല, അതിനപ്പുറം ലാലേട്ടൻ ശക്തമായിട്ട് വഴക്ക് പറയുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഷാനവാസ് നിന്നൊരുങ്ങുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്താ പറയുക, ചില സമയത്ത് ഷാനവാസിനെ ലാലേട്ടനോട് പോലും എന്താ പറയേണ്ടതെന്ന് പോലും അറിയത്തില്ലാത്ത രീതിയിലാണ് പുള്ളിയുടെ ഡയലോഗുകളും പെരുമാറ്റമൊന്നും. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും പുള്ളിയുടെ ക്യാരക്ടറിന് വലിയ മാറ്റങ്ങളൊന്നും വന്ന പോലെ തോന്നില്ല. അതേസമയം അനീഷേട്ടനടക്കമുള്ളവരുടെ PR-നെ കുറിച്ചൊക്കെ സംസാരിച്ചെങ്കിലും അത് വലിയ വിഷയമൊന്നും ഉണ്ടായില്ല. പക്ഷേ അതോടൊപ്പം ഷാനവാസ് കഴിഞ്ഞ ദിവസം സീക്രട്ട് ടാസ്ക് ഒക്കെ കുളവാക്കിയതിനെ കുറിച്ചൊക്കെ ഷാനവാസിനെ നല്ലോണം ലാലേട്ടൻ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. പുള്ളി അതൊക്കെ ചെയ്തിട്ട് എന്തോ വലിയ കാര്യം ചെയ്യുന്ന രീതിയിലായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിനകത്താണെങ്കിലും കാണാൻ സാധിക്കുന്നത് അത് തന്നെയാണ്. ഓരോരുത്തരും ഷാനവാസിനെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും ഷാനവാസ് അതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവസാനം ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ തിരുത്താം എന്ന് പറഞ്ഞ് പുള്ളി എസ്കേപ്പ് അടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ നോമിനേഷൻ കഴിഞ്ഞ് സേവ് ആകുന്നൊരു സിറ്റുവേഷൻ ലാലേട്ടൻ കൊടുത്തു. അനീഷിനോട് ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞു ആരെ സേവ് ആക്കാനാണ് താല്പര്യം എന്ന് ചോദിച്ചപ്പോൾ ഷാനവാസിനെ സേവ് ചെയ്യാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. ഷാനവാസിനോട് തിരിച്ചു ചോദിച്ചപ്പോൾ അത് അനുമോളായിരുന്നു. ഷാനവാസ് പറയുന്നത് എനിക്ക് അനീഷിനാണ് ഇഷ്ടം എന്നാണ്. പക്ഷേ ഷാനവാസിന്റെ പല പ്രവൃത്തിയിലും അത് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്ന പല സമയത്തും തോന്നിയിട്ടുള്ളൊരു കാര്യം, ഷാനവാസിന് സേഫായിട്ട് അവിടെ നിൽക്കണം. അപ്പോൾ പുറത്ത് സപ്പോർട്ടുള്ളവരെ ആദ്യം കൂട്ടുപിടിക്കാമെന്ന് കരുതി. അങ്ങനെ അനുമോള്, അനീഷ്, പുള്ളിയുടെ സ്ട്രാറ്റജിയൊക്കെ കറക്റ്റായിരുന്നു. ആദില, നൂറ, പുറത്തുള്ളൊരു സപ്പോർട്ട് വെച്ച് പുള്ളി അവരുമായിട്ട് ഇടപഴകി നിന്നു. പിന്നെ മനസ്സിലായി പുള്ളിക്ക് അനീഷ് ഒരു പക്ഷേ വിന്നർ ആയേക്കാം, ടോപ്പ് 5-ൽ എത്തിയേക്കാം, അങ്ങനെ പോയാൽ തനിക്ക് പണി കിട്ടുമെന്നോർത്ത് അനീഷിന്റെ മാക്സിമം എല്ലാവരെയും കൂടി കൂട്ടി ഇപ്പം ചവിട്ടി പുറത്താക്കാനുള്ള ശ്രമമൊക്കെയാണ് പുള്ളി പല സമയത്തും കാണിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇന്ന് ചർച്ച ചെയ്ത് ഷാനവാസിന് ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകൾക്കും നല്ല തക്ക മറുപടി ലാലേട്ടൻ കൊടുത്തു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്തൊക്കെയാണ് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും പുള്ളിയുടെ തെറ്റുകൾ തെറ്റാന്ന് മനസ്സിലാക്കാൻ പുള്ളിക്ക് പറ്റുന്നില്ല. അത് തന്നെയാണ് പുള്ളിയുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. എന്തൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് ഇനി മാറ്റങ്ങൾ പുള്ളിക്ക് ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഷാനവാസിക്കയോടൊന്ന് ലാലേട്ടൻ പെരുമാറിയതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കുള്ള ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.